നമ്മുടെ തിരുവനന്തപുരംകാർക്കെല്ലാം അറിയാം, എന്നാലും ഞാൻ പറയാം ഇതെവിടെയാണെന്ന്. അറിയാത്തവരായി ആരും കാണില്ല. നമ്മുടെ സ്വന്തം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് വെറും 2.5 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ക്രിസ്തുരാജ ദേവാലയം. ഇത് അവിടെ നിർമ്മിച്ച പുതിയ ഒരു ചാപ്പൽ, ഒരു ഹിഡൻ ചാപ്പൽ, ഒരു അണ്ടർഗ്രൗണ്ട് ചാപ്പൽ കാണാൻ അതിമനോഹരം. പോകാത്തവരൊക്കെ പോയി കാണണമെന്ന് ഞാൻ പറയും, കാരണം അത്രയും മനോഹരം, ഒരു പീസ്ഫുൾ സ്പേസ്. അവിടെ ചെല്ലുമ്പോൾ രണ്ട് സൈഡിലായി, ഒരു സൈഡിലായി യേശുവിൻ്റെ സ്റ്റാച്ചു, മാതാവ്, ക്രിസ്തുരാജ, അങ്ങനെ നീണ്ട ദൈവങ്ങളുടെ ഒരു ലിസ്റ്റ്. ഒരു സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന ആദിമ പള്ളിയിൽ ഉപയോഗിച്ചിരുന്ന കുറേയധികം സാധനങ്ങൾ. ഒരു മ്യൂസിയം അല്ലേ, അവിടെ എല്ലാ സാധനവും കാണില്ലേ? അങ്ങനെ കുറേയധികം സാധനങ്ങൾ, അരുളിക്ക, കുറേ പണ്ട് അച്ഛന്മാർ ഉപയോഗിച്ചിരുന്ന കുർബാനയ്ക്ക് ഉപയോഗിച്ചിരുന്ന കുപ്പായങ്ങൾ, അങ്ങനെ കുറേയധികം സാധനങ്ങൾ.
ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. പക്ഷേ ദൈവം എപ്പോഴും കൂടെ ഇരിക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ പള്ളിയിൽ പോയി ഫുൾ ടൈം ഇരിക്കണമെന്നല്ല. പോകുന്ന സ്ഥലത്ത് ഏത് പള്ളിയിലാണോ പോകുന്നത് അവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റാരും കേൾക്കാതെ ഈശോയുടെ മുന്നേ ഇറക്കി വയ്ക്കുമ്പോഴുള്ള ആ ഒരു സമാധാനം, ആ ഒരു ഫീലിംഗ് ഒന്ന് വേറെ തന്നെയല്ലേ. അതുപോലൊരു സ്ഥലമാണ് ഈ ദേവാലയത്തിൽ ഈ കാണുന്ന അരുളിക്കായിരിക്കുന്ന ചാപ്പലുകൾ. എത്ര കണ്ടാലും മതി വരില്ല. കാണുമ്പോൾ നമുക്കൊന്നും കൂടെ അവിടെ ഇരുന്ന് യേശു നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു എന്ന് തോന്നുന്ന ഒരു സ്ഥലം. സമാധാനമായിട്ട് പ്രാർത്ഥിക്കാനും കുറേ സമയം നമുക്കതിനകത്ത് ഇരിക്കാനും ഏറ്റവും നല്ല അതിമനോഹരമായതും ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നതുമായ ഒരു ചാപ്പൽ. ഇത് വെട്ടുകാട് ദേവാലയത്തിൻ്റെ ഒരു മിനിയേച്ചർ. പഴയ ദേവാലയം ഞാൻ കണ്ടിട്ടില്ല. പഴയ ദേവാലയമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പഴയ ദേവാലയവും നമ്മളുടെ പ്രശസ്തമായ യേശുക്രിസ്തുവിൻ്റെ കൽക്കുരിശ് നിൽക്കുന്ന സ്ഥലവും, യേശുക്രിസ്തു ക്രിസ്തുരാജ കുരിശുമൂടും, അതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. കാണുമ്പോൾ വിചാരിക്കും ഇത് ഒറിജിനലാണെന്ന്. ഒറിജിനലിനെക്കാട്ടിൽ വെല്ലുന്ന ഒരു ആർട്ട് ഗാലറി എന്ന് പറയാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, അമ്മേ ആ മീൻ പോകുന്നു ഈ മീൻ പോകുന്നെന്ന് പറയുന്ന ഒരു ആർട്ട് ഗാലറി. എന്നാലിത് 3D ആണ് കേട്ടോ, ഒറിജിനലല്ല. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടവരൊക്കെ പോയി കാണാൻ മറക്കരുത് വെട്ടുകാട് പള്ളിയുടെ ഈ ഒരു പുതിയ മാറ്റം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയി കാണുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരികയും ചെയ്യണം. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാവേ. ഞങ്ങളതൊക്കെ കണ്ട് കുറച്ച് നേരം സമയം എടുത്തിട്ടാണ് കേട്ടോ അവിടുന്ന് തിരിച്ചു വന്നേ. അപ്പയും മോളും കൂടെ ദാ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുക, ഞാൻ നടന്നു വരാം എന്ന് പറഞ്ഞ് നിൽക്കുക.